കാറ്റത്ത് കിളിക്കൂടിൻ്റെ പുതിയൊരു പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുനന്ദയുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്താനായി അച്ഛൻ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തുന്നുണ്ട്. വിവാഹ കാര്യമറിഞ്ഞ സുനന്ദയും സങ്കടം സഹിക്കാനാവാതെ സുഭാഷിൻ്റെ വീട്ടിലേക്ക് വന്ന് സുഭാഷിനെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞ് ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. നിധിയും സുഭാഷും മാത്രമേ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. സുനന്ദയെ തിരക്കി വരുന്ന അവളുടെ അമ്മയും അച്ഛനും സുനന്ദ സുഭാഷിനെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് കാണുന്ന അവളുടെ അമ്മ ദേഷ്യത്തോടെ അകത്തേക്ക് ഓടിച്ചെന്ന് സുനന്ദയെ പൊതിരെ തല്ലി വഴക്കു പറയുന്നുണ്ട്. അവളുടെ അച്ഛനും ദേഷ്യത്തോടെ സുഭാഷിനോടായി സുനന്ദയ്ക്കായി ഒരു വിവാഹാലോചന നടക്കുകയാണെന്നും അതിനിടയ്ക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്നും കല്യാണം മുടക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നും ചോദിച്ച് അവളുടെ അച്ഛൻ സുഭാഷിനെ പൊതിരെ തല്ലുമ്പോഴേക്കും നിധി ഓടിച്ചെന്ന് അദ്ദേഹത്തെ തടഞ്ഞ് സുനന്ദ ഇങ്ങോട്ട് വന്നതാണെന്നും സുഭാഷേട്ടൻ വിളിച്ചു വരുത്തിയിട്ടില്ലെന്നും സുഭാഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പറയുമ്പോൾ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണോ എൻ്റെ മോളെ ചേർത്ത് പിടിച്ച് നിന്നതെന്ന് അവളുടെ അമ്മയും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ സുനന്ദയുടെ അച്ഛൻ ദേഷ്യത്തോടെ വീണ്ടും സുഭാഷിനെ അടിക്കുമ്പോഴേക്കും അച്ഛനോട് നിർത്താൻ ആവശ്യപ്പെട്ട് താനാണ് ഇങ്ങോട്ട് വന്നതെന്നും സുഭാഷേട്ടൻ തന്നെ വിളിച്ചു വരുത്തിയതല്ലെന്നും സുനന്ദയും പറയുന്നുണ്ട്. അത് കേൾക്കെ അമ്മായിയും ഇവൻ തന്നെയാണ് ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്നും ഒരുത്തി ഒളിച്ചോടി വന്നതുപോലെ എൻ്റെ മോളെയും ഒളിച്ചോടി വരാൻ പ്ലാൻ ഇടുകയാണോ എന്നും അവരുടെ അമ്മ ചോദിക്കുന്നു കേട്ട് ഒളിച്ചോട്ടമാണോ പ്ലാനെന്ന് ചോദിച്ച് സുനന്ദയുടെ അച്ഛൻ വീണ്ടും സുഭാഷിനെ പൊതിരെ തല്ലുന്നുണ്ട്. സുനന്ദ വീണ്ടും കരഞ്ഞ് ബഹളം വെച്ച് അച്ഛനോട് നിർത്താൻ ആവശ്യപ്പെടുമ്പോഴേക്കും ഇനി മുതൽ എൻ്റെ മോളുടെ നിഴലിനടുത്ത് പോലും നീ എന്നെ കണ്ടുപോകരുതെന്നും ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞ് സുനന്ദയെ വിളിച്ചോണ്ട് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്. നിധിയും സങ്കടത്തോടെ സുഭാഷേട്ടനോടായി, എന്തിനാ ഇങ്ങനെ നീ നടി വാങ്ങിച്ചത്? നടന്നത് എന്താണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാമല്ലോ. അത് തുറന്നു പറയാതെ എന്തിനാ നിന്ന് അടി കൊണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് സുഭാഷും അവിടെ നിന്ന് പോകുന്നുണ്ട്. നടന്ന സംഭവം ഉൾക്കൊള്ളാൻ കഴിയാതെ നിധി അപ്പോൾ തന്നെ സുധീഷിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞ് ദേഷ്യം സഹിക്കാനാവാതെ സുധീഷും അപ്പോൾ തന്നെ ഇക്കാര്യം ഹരീഷിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. താൻ ഉടനെ വീട്ടിലേക്ക് പോവുകയാണെന്നും ഹരീഷ് വരുന്നുണ്ടോ എന്നും സുധീഷ് ചോദിക്കുമ്പോഴേക്കും താനും ഉടനെ വീട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞ് ഹരീഷും തന്റെ ബൈക്കും എടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷും വീട്ടിൽ തന്റെ പണിസാധനങ്ങളും എടുത്ത് ജോലിക്കിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. വരുന്ന നിധിയും അത് കാണേ സുഭാഷേട്ടൻ ജോലിക്ക് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പോവണമെന്ന് സുഭാഷും തനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് നിധി പറയുമ്പോൾ എല്ലാവരും നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ, എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്തതാണെന്നും ഇക്കാര്യം അനിയന്മാരെയൊന്നും അറിയിക്കരുതെന്നും പറഞ്ഞ് സുഭാഷ് പോവാൻ ഇറങ്ങുമ്പോഴേക്കും സുധീഷും ഹരീഷും അങ്ങോട്ടെത്തുന്നുണ്ട്. അവർ ദേഷ്യത്തോടെ വണ്ടി നിറങ്ങി വന്ന് സുഭാഷേട്ടനെ അവരടിച്ചോ എന്ന് ചോദിക്കുന്ന കേട്ട് സുഭാഷ് സംശയത്തോടെ നിധിയെ നോക്കുമ്പോൾ താനാണ് സുധീഷിനെ വിളിച്ചറിയിച്ചതെന്ന് നിധിയും എന്തിനാ അവരടിച്ചെന്ന് ഹരീഷ് വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അതെല്ലാം വിട്ടേക്ക്, അതവർക്കൊരു തെറ്റ് പറ്റിയതാണെന്ന് സുഭാഷും. സുഭാഷേട്ടൻ്റെ അടുത്ത് തെറ്റൊന്നുമില്ലെന്നും സുനന്ദയാണ് ഇങ്ങോട്ട് വന്നതെന്നും പക്ഷേ സുഭാഷേട്ടൻ വിളിച്ചു വരുത്തിയിട്ടാ അവൾ ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞ് അവളുടെ അച്ഛൻ സുഭാഷേട്ടനെ പൊതിരെ തല്ലിയെന്നും നിധി പറയുമ്പോൾ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലെന്നും ചോദിക്കണമെന്നും പറഞ്ഞ് സുധീഷ് സുഭാഷിനെ വിളിക്കുന്നുണ്ട്. അതൊന്നും വേണ്ടെന്നും അതൊക്കെ വലിയ പ്രശ്നമാവുമെന്നും സുഭാഷ് പറയുന്നുണ്ടെങ്കിലും അവരതൊന്നും ചെവിക്കൊള്ളാൻ നിൽക്കാതെ സുഭാഷിനെ വിളിച്ചോണ്ട് സുനന്ദയുടെ വീട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. വീട്ടിലെത്തിയ സുനന്ദയെ വീണ്ടും അവളുടെ അച്ഛൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവരെ ഇത്ര കാലമായിട്ടും ആ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാത്തതിന് ഗംഗാധരനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. അടങ്ങി ഒതുങ്ങി നിന്ന് താൻ കൊണ്ടുവരുന്ന പയ്യനെ കല്യാണം കഴിക്കണമെന്നും ഈ കല്യാണം നടക്കുന്നതുവരെ ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ പാടില്ലെന്നും അതിനെ എതിർക്കാൻ നിന്നാൽ കൊല്ലാനും താൻ മടിക്കില്ലെന്ന് അദ്ദേഹം സുനന്ദയ്ക്ക് താക്കീത് നൽകുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും ഹരീഷും സുഭാഷിനെയും കൊണ്ടുവന്ന് അവരുടെ വീടിന്റെ മുന്നിൽ വന്ന് ബഹളം വെക്കുന്നുണ്ട്. ബഹളം കേട്ട് എല്ലാവരും ഇറങ്ങി വരുമ്പോഴേക്കും എന്തിനാ സുഭാഷേട്ടനെ അടിച്ചതെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അവിടേക്ക് വന്ന സുനന്ദയെയും അവളുടെ അമ്മ വഴക്കു പറഞ്ഞ് അകത്തേക്ക് ഓടിച്ചു വിടുന്നുണ്ട്. നിന്റെ ചേട്ടൻ ഞങ്ങളെ മോളെ നിങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. ആ കാഴ്ച കണ്ട ഞങ്ങൾ പിന്നെ അവനെ അടിക്കുകയല്ലാതെ വേറെ എന്തു ചെയ്യാനെന്ന് സുനന്ദയുടെ അച്ഛനും. സുനന്ദയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതെന്നും സുഭാഷേട്ടൻ അവളെ വിളിച്ചു വരുത്തിയിട്ടില്ലെന്നും തെറ്റു ചെയ്തത് നിങ്ങളുടെ മകളാണെന്നും അതിനെ ശിക്ഷിക്കുന്നത് ഞങ്ങളുടെ ചേട്ടനെയാണോ എന്നും സുധീഷ് വീണ്ടും ചോദിക്കുമ്പോഴേക്കും സുഭാഷിനോട് സുനന്ദയുടെ അച്ഛനെ തിരിച്ചടിക്കാനായി ഹരീഷ് ആവശ്യപ്പെടുന്നുണ്ട്. അതൊന്നും വേണ്ടെന്നും വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കേണ്ടെന്നും സുഭാഷ് പറയുമ്പോൾ നമ്മളാണോ പ്രശ്നമുണ്ടാക്കിയത്? അവരല്ലേ നമ്മുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയത്? ആ സുനന്ദ വീട്ടിലേക്ക് വരുമ്പോഴെല്ലാം പറയാറുണ്ട് അവളെ അധികം അടുപ്പിക്കല്ലേന്ന്. ഇപ്പോൾ ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അവൾ വീടിനകത്ത് കയറി ഒളിച്ചിരിക്കുക. അവൾക്ക് വേണ്ടിയല്ലേ ചേട്ടൻ ഈ അടിയെല്ലാം വാങ്ങിച്ചു കൂട്ടിയത്? ചേട്ടൻ ഇയാളെ തിരിച്ചടിക്കുന്നത് ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി മാറി മാറി സുഭാഷിനോട് അദ്ദേഹത്തെ അടിക്കാനായി പറയുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ അടിക്കടാന്ന് സുനന്ദയുടെ അച്ഛനും. കേൾക്കെ സുഭാഷും വെപ്രാളത്തോടെ പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇയാളെ വെറുതെ വിടാൻ പാടില്ലെന്നും അടിച്ചേ മതിയാവൂ എന്ന സ്റ്റാൻഡിൽ ഹരീഷും സുധീഷും ഉറച്ചു നിൽക്കുകയാ. സുനന്ദയുടെ അച്ഛനും വെല്ലുവിളിച്ചോണ്ട് സുഭാഷിനോട് അടിക്കാനായി പറഞ്ഞ് അവനെ തള്ളി മാറ്റുമ്പോഴേക്കും ഹരീഷും സുധീഷും കൂടി തങ്ങളുടെ കാലി തീരുന്നതുവരെ അദ്ദേഹത്തെ പൊതിരെ തല്ലുന്നുണ്ട്. സുഭാഷും അമ്മായിയും കൂടി അവരെയെല്ലാം പിടിച്ചു മാറ്റുമ്പോഴേക്കും സുധീഷും എല്ലാവരോടുമായി ഇനി തന്റെ ചേട്ടനെ ഉപദ്രവിച്ചാൽ ഇതൊന്നും ആയിരിക്കില്ലെന്നും ഇതെല്ലാം വെറും സാമ്പിൾ മാത്രമാണെന്നും ഇനി തന്റെ വീടിന്റെ പരിസരത്ത് ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അവരുടെ നേരെ ചെല്ലുമ്പോഴേക്കും സുഭാഷ് ഹരീഷിനെയും സുധീഷിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങുന്നുണ്ട്. അവിടെ വീട്ടിൽ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിധിയും നികേഷും ഭാസ്കരനുമെല്ലാം. സുഭാഷിനെ കാണാൻ നികേഷും സങ്കടത്തോടെ ഓടിച്ചെന്ന് അവർ അടിച്ചതിനെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് സുഭാഷും അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അരികെ നിൽക്കുന്ന നിധിയോടായി ഇക്കാര്യമറിഞ്ഞ ഇവർ പ്രശ്നമുണ്ടാക്കുമെന്ന് വിചാരിച്ചാണ് താൻ ഇത് അവരെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞതെന്നും ഇപ്പോൾ തന്നെ ഹരീഷും സുധീഷും സുനന്ദയുടെ അച്ഛനെ പോയി അടിച്ചെന്നും അതൊരു വലിയ പ്രശ്നമാവാൻ സാധ്യതയുണ്ടെന്നും സുഭാഷ് പറയുമ്പോൾ തിരിച്ചടിച്ചത് നല്ല കാര്യമായെന്ന് നികേഷും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിധിയും പരിഭ്രമത്തോടെ അവിടെ പോയി അടിയുണ്ടാക്കിയോന്ന് സുധീഷിനോടായി ചോദിക്കുമ്പോൾ അടിച്ചെന്നും അവർ ചുമ്മാ വന്ന് ചേട്ടനെ അടിച്ചതല്ലേ എന്നും നല്ല അടി കിട്ടിയാലേ അവർക്കും ഒരു പേടിയുണ്ടാവുമെന്നും സുധീഷും പറയുന്നുണ്ട്. ഇവരോട് പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് താൻ പറഞ്ഞെന്നും അവർ കേട്ടില്ലെന്നും സുഭാഷ് ടെൻഷനോടെ പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത സുഭാഷേട്ടൻ എന്തിനടി വാങ്ങിക്കണം? സുഭാഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, സുനന്ദയല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെന്തിന് അടി വാങ്ങിച്ചു കൂട്ടണമെന്ന് നിധി ചോദിക്കുമ്പോൾ ഹരീഷും സുഭാഷിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാം കേട്ടോണ്ടിരുന്ന ഭാസ്കരനും ഹരീഷിനെയും സുധീഷിനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അവരുടെ മുറ്റത്ത് വന്ന് നിൽപ്പുണ്ട്. അതിന്ന് പോലീസുകാർ ഇറങ്ങി വരുമ്പോഴേക്കും അവരുടെ അമ്മായിയും വല്യച്ഛനും സുനന്ദയുടെ അച്ഛനുമെല്ലാം അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസുകാർ അങ്ങോട്ട് വന്ന് ആരാ സുഭാഷ് എന്നും അവന്റെ മേലെ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്നും പറയുമ്പോൾ എന്താ കംപ്ലൈന്റ് എന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഇവരുടെ മകൾ സുനന്ദയെ സുഭാഷ് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരോപിച്ച് ഇവർ കംപ്ലൈന്റ് തന്നിട്ടുണ്ടെന്ന് പോലീസുകാരൻ പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. അതെല്ലാം നുണയാണെന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്നും നിധിയും പറയുന്നുണ്ട്. തന്റെ ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ പറ്റില്ലെന്നും ഹരീഷും പറയുമ്പോഴേക്കും ഒരാളെ കൂട്ടിക്കൊണ്ടു പോവാൻ നിങ്ങളുടെ പെർമിഷനൊന്നും വേണ്ടെന്നും പീഡനശ്രമം എത്ര വലിയ കേസാണെന്ന് അറിയില്ലേ എന്നും മര്യാദയ്ക്ക് വണ്ടിയിൽ കയറെന്നും പോലീസുകാരൻ പറയുന്നുണ്ട്. അതൊന്നും നടക്കില്ലെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും നിങ്ങളുടെ ചേട്ടന്റെ പേരിൽ മാത്രമല്ല കേസുള്ളതെന്നും നിങ്ങൾ നാലു പേരുടെയും പേരിൽ കംപ്ലൈന്റ് ഉണ്ടെന്നും നാലുപേരും സ്റ്റേഷനിലേക്ക് വരണമെന്നും കൂടെയുള്ള പോലീസുകാരനും പറയുന്നുണ്ട്. ആ പെൺകുട്ടിയോട് തെറ്റ് ചെയ്ത ഇവനെ അവളുടെ അച്ഛൻ ചോദ്യം ചെയ്തതിന് നിങ്ങൾ അയാളെ വീട്ടിൽ കയറി അടിച്ചില്ലേ? നാലുപേരെയും സെല്ലിനകത്തിട്ട് പെരുമാറിയ എല്ലാം ശരിയാവുമെന്ന് പോലീസുകാരൻ പറയുമ്പോഴേക്കും നികേഷ് കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനാണെന്നും അവൻ ഇതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും നിധി പറയുന്നുണ്ടെങ്കിലും നാലു പേർക്കുമെതിരെ കംപ്ലൈന്റ് തന്നിട്ടുണ്ടെന്നും നാലുപേരും സ്റ്റേഷനിലേക്ക് വന്നേ മതിയാവൂ എന്ന് പോലീസുകാരൻ. അങ്ങനെ അവർ നാലുപേരെയും പോലീസുകാർ കൂട്ടിക്കൊണ്ടു പോവുകയാ. ഉമ്മറത്തെ കട്ടിലിൽ ഒന്നും മിണ്ടാതിരിക്കുന്ന ഭാസ്കരന്റെ അടുത്തെത്തി നിധി തന്റെ ആദിയെല്ലാം പങ്കുവെക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും സുനന്ദയാണ് ഇങ്ങോട്ട് വന്നതെന്നും നിധി പറയുമ്പോഴേക്കും അവനെക്കുറിച്ച് നിന്റെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ടെന്നും അവനെ തനിക്കറിയാമെന്നും ഭാസ്കരൻ പറയുമ്പോൾ അങ്ങനെ അറിയാമെങ്കിൽ പിന്നെ എന്താ മിണ്ടാതിരിക്കുന്നത്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ഭാസ്കരനും ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് തന്റെ സൈക്കിളും എടുത്ത് പുറത്തോട്ട് പോകുന്നുണ്ട്. ആകെ വെപ്രാളത്തോടെ നിധിയും വീട് പൂട്ടി സ്റ്റേഷനിലേക്കായി ഇറങ്ങുന്നുണ്ട്. ഭാസ്കരൻ സൈക്കിളുമെടുത്ത് നേരെ ചെല്ലുന്നത് സുനന്ദയുടെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയ ഭാസ്കരൻ അവരോട് ബഹളമുണ്ടാക്കുമ്പോഴേക്കും നിധിയും അങ്ങോട്ടെത്തുന്നുണ്ട്. അവളോട് എന്തിനാ അങ്ങോട്ട് വന്നെന്ന് ചോദിച്ച് ഭാസ്കരൻ വീണ്ടും അവരുമായി ബഹളം വെക്കുമ്പോഴേക്കും നിധി അവരോട് നിർത്താനായി പറഞ്ഞ് നിങ്ങൾ ചെയ്തത് ശരിയല്ലെന്നും സുഭാഷേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാമെന്നും പിന്നെന്തിനാ കള്ളക്കേസ് കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതെന്നും നിധി ചോദിക്കുമ്പോഴേക്കും തങ്ങൾ കൊടുത്തത് കള്ളക്കേസൊന്നുമല്ലെന്നും അവൻ എൻ്റെ മോളെ വിളിച്ചു വരുത്തി തെറ്റ് ചെയ്തെന്നും റൗഡികളായ അവന്റെ അനിയന്മാർ എൻ്റെ ചേട്ടനെ വീട്ടിൽ കയറി ആക്രമിച്ചെന്നും 3 വർഷത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്ന എൻ്റെ ചേട്ടന് ഒരു ദിവസമെങ്കിലും സമാധാനം കൊടുത്തോ എന്നും ജയിലിൽ കിടന്നാലെങ്കിലും അവരുടെ കലി തീർന്ന് അവർക്ക് ബുദ്ധിയുണ്ടാവുമല്ലോ എന്നും സുനന്ദയുടെ അമ്മയും പറയുന്നുണ്ട്. അപ്പുറത്ത് ജനലിലൂടെ ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക സുനന്ദയും. ഇതൊന്നും ന്യായമല്ലെന്നും സുഭാഷേട്ടനെ അങ്ങോട്ട് വന്ന് നിങ്ങളുടെ ഹസ്ബൻഡാണ് അടിച്ചതെന്നും അതിനാണോ ഇങ്ങനെയൊരു കംപ്ലൈന്റ് കൊടുത്തതെന്നും അത് തെറ്റാണെന്നും നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ എന്നും നിധി ചോദിക്കുമ്പോൾ സുനന്ദയുടെ അമ്മയും നിധിയെ കുറ്റപ്പെടുത്തി അവർ ജയിലിലിരിക്കുന്ന സമയത്തെങ്കിലും വീട് വിട്ടിറങ്ങി രക്ഷപ്പെട്ട് ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ ഭാസ്കരനും സുനന്ദയെ ചൂണ്ടിക്കൊണ്ട് അവളാണ് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോഴേക്കും അവൾ ജനലിലൂടെ നോക്കി നിൽക്കുന്നത് കാണുന്ന അവളുടെ അമ്മയും അവളെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നുണ്ട്. ഭാസ്കരനും കൂട്ടരും വീണ്ടും ബഹളം വെക്കുമ്പോഴേക്കും ആ ചാൻസ് മുതലെടുത്ത് നിധി പുറകുവശത്തൂടെ ചെന്ന് അവിടുത്തെ ജനലിൽ തട്ടി വിളിക്കുമ്പോഴേക്കും സുനന്ദയും ജനൽ പാളി തുറക്കുന്നുണ്ട്. സുനന്ദ സങ്കടത്തോടെ കരയുമ്പോഴേക്കും സുഭാഷേട്ടൻ സുനന്ദയോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നും അവർ കൊടുത്ത കംപ്ലൈന്റ് കാരണം അവരെല്ലാം ഇപ്പോൾ സ്റ്റേഷനിലാണുള്ളതെന്നും നിധി പറയുമ്പോഴേക്കും ഇവർ പറയുന്നതിൽ ന്യായമൊന്നുമില്ലെന്നും താൻ പറഞ്ഞത് കാര്യമാക്കാതെ അവർ പോയി കംപ്ലൈന്റ് കൊടുത്തതാണെന്നും നിധിയും കരച്ചിലോടെ പറയുന്നുണ്ട്. ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലെന്ന് നിധി പറയുമ്പോഴേക്കും താൻ എന്തു ചെയ്യുമെന്നും തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും സുനന്ദയും കരച്ചിലോടെ പറയുന്നുണ്ട്. എന്തു വന്നാലും സത്യം പറയണമെന്ന് നിധിയും തന്നെ കൊണ്ടിപ്പോ സ്റ്റേഷനിൽ വരാൻ ആവില്ലെന്ന് സുനന്ദ പറയുമ്പോ എന്താ കാരണമാണ് അവർ 4 പേരും ഇപ്പോ സ്റ്റേഷനിലിരിക്കുന്നതെന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് അവരോട് നീ തന്നെ പറയണമെന്നും നിധി പറയുമ്പോൾ തനിക്കിപ്പോ ഈ വീടിന് പുറത്തിറങ്ങാൻ കഴിയില്ലെന്നും താൻ സുഭാഷേട്ടനെ കാണാൻ അങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നുവെന്നും എല്ലാം തന്റെ തെറ്റാണെന്നും തന്നോട് ക്ഷമിക്കെന്നും പറഞ്ഞ് സുനന്ദ കരയുമ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ആലോചിച്ച് നിധിയും അവളുടെ മൊബൈൽ നമ്പർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോഴും ഭാസ്കരൻ അവരുമായി ബഹളം വെച്ചുകൊണ്ടേയിരിക്കുക. പിന്നീട് സ്റ്റേഷനിലിരിക്കുന്ന സുഭാഷിനെ SI വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് വേറൊരു കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞിട്ടും എന്തിനാ അവളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തെറ്റ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് SI ചോദിക്കുമ്പോൾ താൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അവർ തൻ്റെ പേരിൽ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയതാണെന്നും സുഭാഷ് പറയുമ്പോഴാണ് നിധി അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് താനും വീട്ടിലുണ്ടായിരുന്നുവെന്ന് നിധി ചാടിക്കയറി പറയുമ്പോഴേക്കും താൻ ആരാണെന്നും ഇവരുമായി എന്താ ബന്ധമെന്നും പോലീസുകാരൻ അവളോടായി ചോദിക്കുന്നുണ്ട്. താൻ സുധീഷിന്റെ വൈഫാണെന്ന് നിധി പറയുന്നത് കേട്ട് സുധീഷിനും സന്തോഷമാവുന്നുണ്ട്. അവർ കള്ളക്കേസുണ്ടാക്കിയതാണെന്നും താനും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നുവെന്നും സുനന്ദയെ സുഭാഷേട്ടൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലെന്നും അവൾ തനിയെ വന്നതാണെന്നും നിധി പറയുമ്പോഴേക്കും തനിക്കിതൊന്നും മുഖവിലക്കെടുക്കാനാവില്ലെന്നും ആ പെൺകുട്ടിയോട് ഇവൻ തെറ്റ് ചെയ്തെന്ന് അവളുടെ അച്ഛൻ തന്നെ കംപ്ലൈന്റ് തന്നതാണെന്നും അതിൽ കേസ് എടുക്കാതിരിക്കാനാവില്ലെന്നും പോലീസുകാരനും പറയുന്നു. ഞാനും ഒരു പെണ്ണ് തന്നെയാണെന്നും ഒരു പെൺകുട്ടിയോട് അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ തനിക്കും അടങ്ങിയിരിക്കാനാവില്ലെന്നും സുനന്ദയോട് അങ്ങനെയൊരു തെറ്റ് സുഭാഷേട്ടൻ ചെയ്തിട്ടില്ലെന്നും നിധി പറയുമ്പോഴേക്കും അവളെ കണ്ട ഒരു നല്ല കുടുംബത്തിലെ കുട്ടിയാണെന്ന് തോന്നുന്നെന്നും ഇവരുമായി എന്ത് റിലേഷനാണെന്നും പോലീസുകാരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. താൻ സുധീഷിന്റെ വൈഫാണെന്നും തന്റെ വീട് തക്കലയിലാണെന്നും അച്ഛൻ ഒരു വലിയ ബിസിനസ്സുകാരനാണെന്നും താൻ ആർക്കിടെക്ട് കഴിഞ്ഞതാണെന്നും വേണമെങ്കിൽ തന്നെക്കുറിച്ച് അന്വേഷിക്കാമെന്നും ഇവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും വേണമെങ്കിൽ സുനന്ദയെ വിളിച്ച് ചോദിക്കാമല്ലോ എന്ന് കേസിലെ പ്രതികളായ രണ്ടുപേരെയും വിളിച്ച് ചോദ്യം ചെയ്യണ്ടേ എന്നും അവളെ ചോദ്യം ചെയ്യാതെ അവളുടെ അച്ഛന്റെ കംപ്ലൈന്റ് വെച്ച് ഇവർ തെറ്റുകാരാണെന്ന് നിശ്ചയിക്കരുതെന്നും നിധി പറയുമ്പോൾ അത് മാത്രമല്ല കേസെന്നും ഇവരെല്ലാം അവളുടെ വീട്ടിൽ പോയി അവളുടെ അച്ഛനെ അടിച്ച കേസുണ്ടെന്നും അടിച്ചെന്ന് ഇവർ തന്നെ സമ്മതിച്ചതാണെന്നും പോലീസുകാരനും വാദിക്കുന്നുണ്ട്. കാര്യങ്ങളൊന്നും അവർ പറഞ്ഞ പോലെ അല്ലെന്നും സുനന്ദ ഇടയ്ക്കിടെ ഇതുപോലെ വീട്ടിൽ വരാറുള്ളതാണെന്നും ഇന്നും അതുപോലെ വന്നതാണെന്നും അവളല്ലല്ലോ കംപ്ലൈന്റ് കൊടുത്തതെന്നും ആരെങ്കിലും കംപ്ലൈന്റ് കൊടുത്താ അവളെയും വിളിച്ച് ചോദ്യം ചെയ്യണ്ടേന്നുമൊക്കെ നിധി അവർക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നിധി സുനന്ദയെ തന്റെ മൊബൈലിൽ വിളിക്കുന്നുണ്ട്. നിധിയുടെ കാൾ കണ്ട് സുനന്ദയും പരിഭ്രമത്തോടെ റൂമിൽ കതകടച്ചിരുന്ന് അവളെ വിളിക്കുമ്പോഴേക്കും താനിപ്പോ സ്റ്റേഷനിലാണുള്ളതെന്നും നാലുപേരെയും ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സുഭാഷേട്ടൻ നിന്നോട് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് സുഭാഷേട്ടന്റെ പേരിൽ പീഡന ശ്രമത്തിനാണ് കേസ്, എന്ത് ചെയ്യുമെന്നും നിധി ചോദിക്കുമ്പോൾ തന്നെ കണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് സുനന്ദയും കരച്ചിലോടെ പറയുന്നുണ്ട്. പീഡന ശ്രമത്തിനാണ് കേസ് കൊടുത്തതെന്നും ഇതൊരു സീരിയസ് കേസാണെന്നും ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് വന്ന് അങ്ങനെയൊരു കാര്യം നടന്നിട്ടില്ലെന്ന് പറയണമെന്നും നിധി പറയുമ്പോൾ തന്റെ അച്ഛനാണ് കേസ് കൊടുത്തതെന്നും അച്ഛനെതിരെ പറയാൻ തനിക്ക് കഴിയില്ലെന്നും സുനന്ദയും കരച്ചിലോടെ പറയുന്നുണ്ട്. അപ്പോ നടക്കാത്ത ഒരു കാര്യത്തിന് നിന്റെ സുഭാഷേട്ടനും അനിയന്മാരും ശിക്ഷിക്കപ്പെടണോ? സ്റ്റേഷനിലേക്ക് വന്ന് അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് പറയണം. ഇതൊരു സീരിയസ് കേസാണെന്ന് നിധി വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ തനിക്കിപ്പോ വീട് വിട്ടിറങ്ങാൻ കഴിയില്ലെന്നും ഇനി താൻ അങ്ങനെ വീട് വിട്ടിറങ്ങി വന്ന് അച്ഛനെതിരെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ തനിക്ക് ഈ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ പറ്റില്ലെന്നും അച്ഛനും അമ്മയും മാമനും എല്ലാം വീട്ടിലുണ്ടെന്നും തനിക്കിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയില്ലെന്നും എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്നും സുനന്ദ കരച്ചിലോടെ പറയുമ്പോഴേക്കും ഇതൊരു സ്ട്രോങ് കേസാണെന്നും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെന്നും താനിപ്പോ സ്റ്റേഷനിലാണുള്ളതെന്നും താൻ വീഡിയോ കോൾ ചെയ്യാമെന്നും പോലീസുകാരനോട് എല്ലാ സത്യവും തുറന്നു പറയണമെന്നും നിധി പറയുമ്പോഴേക്കും സുനന്ദയും അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നിധി SIയുടെ അരികിലേക്ക് ചെന്ന് സുനന്ദ വീഡിയോ കോളിൽ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും സത്യം പറയുമെന്നും അതൊരു എവിഡൻസായി എടുക്കില്ലേ എന്നും നിധി ചോദിക്കുമ്പോൾ SIയും അതിന് സമ്മതിക്കുന്നുണ്ട്. നിധി അവളെ വീഡിയോ കോൾ ചെയ്യുമ്പോഴേക്കും സുനന്ദ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ അമ്മ റൂമിലേക്ക് കയറി വരുന്നത്. അവൾ പെട്ടെന്ന് തന്നെ ആ കോൾ കട്ട് ചെയ്ത് പരിഭ്രമത്തോടെ ഇരിക്കുമ്പോഴേക്കും വീണ്ടും അവളുടെ മൊബൈലിലേക്ക് നിധിയുടെ വീഡിയോ കോൾ വരുന്നുണ്ട്. അത് കണ്ട് അവളുടെ അമ്മ ആ മൊബൈൽ എടുത്തു നോക്കി നിധിയാണെന്ന് കണ്ട് എന്തിനാ അവൾ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സുഭാഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും താനാണ് സുഭാഷേട്ടനെ കാണാൻ അങ്ങോട്ട് ചെന്നതെന്നും എന്തിനാ സുഭാഷേട്ടനെതിരെ കംപ്ലൈന്റ് കൊടുത്തതെന്നും സുഭാഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും താനാണ് അങ്ങോട്ട് കയറി ചെന്നതെന്നുമുള്ള സത്യം പോലീസുകാരോട് തുറന്നു പറയാനാണ് വിളിക്കുന്നതെന്നും സുനന്ദ പറയുമ്പോൾ അച്ഛനെതിരെ പറയാൻ പോകുന്നോ? ഇത്രയും കാലം വളർത്തിയതിനുള്ള കൂലിയാണോ ഈ തരുന്നത്? പോലീസുകാരോട് സത്യം തുറന്നു പറഞ്ഞാ എന്നെയും നിന്നെയും അച്ഛൻ കൊന്നുകളയും. അവരെല്ലാം ജയിലിൽ കിടക്കേണ്ട ആളുകൾ തന്നെയാ. നിന്റെ കയ്യിൽ ഫോൺ ഇരുന്നാലല്ലേ നീ സത്യം പറയൂ. ഇനി മുതൽ ഈ മൊബൈൽ എൻ്റെ കയ്യിലിരിക്കട്ടെ. പയ്യന്റെ വീട്ടുകാർ ഇപ്പോൾ കാണാനെത്തും, വേഗം റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് അവളുടെ അമ്മയും അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ സുനന്ദയെ വിളിച്ച് കിട്ടാതാവുമ്പോഴേക്കും അവൾ അവിടെ വീട്ടു തടങ്കലിലാണെന്നും മൊബൈൽ വരെ പിടിച്ചു വാങ്ങിയെന്നും അവിടെ ചെന്ന് അവളെ ചോദ്യം ചെയ്യണമെന്നും നിധി ആവശ്യപ്പെടുമ്പോഴേക്കും SIയും അത് സമ്മതിച്ച് നിധിയെയും കൂട്ടി സുനന്ദയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. സുനന്ദയെ ചോദ്യം ചെയ്യാൻ എത്തിയതാണെന്ന് SI അറിയിക്കുമ്പോൾ അവൾ സുഭാഷ് ചെയ്ത തെറ്റിന്റെ ആഘാതത്തിലാണെന്നും ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ലെന്നും അവളുടെ അമ്മ വാശി പിടിക്കുന്നുണ്ടെങ്കിലും SIയുടെ നിർബന്ധത്തിന് വഴങ്ങി സുനന്ദയുടെ അച്ഛൻ അവളെ വിളിച്ചു കൊണ്ടുവരാനായി അവളുടെ അമ്മയോട് പറയുന്നുണ്ട്. അവർ സുനന്ദയുടെ അരികിലേക്ക് ചെന്ന് അവർക്കെതിരെ മൊഴി കൊടുത്ത അവളുടെ അച്ഛനും അമ്മയും പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തി SIയുടെ മുന്നിലേക്ക് കൊണ്ടുചെല്ലുന്നുണ്ട്. കംപ്ലൈന്റിലുള്ള കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് SI അവളോട് ചോദിക്കുമ്പോഴേക്കും അതൊന്നും സത്യമല്ലെന്നും അതൊരു കള്ളക്കേസാണെന്നും തനിക്ക് സുഭാഷേട്ടനെ വലിയ ഇഷ്ടമാണെന്നും അതിനെ എതിർത്ത് വീട്ടുകാർ തനിക്കൊരു വിവാഹാലോചന നടത്തുന്നുണ്ടെന്നും അതിൽ മനസ്സു തകർന്ന് താൻ സുഭാഷേട്ടനെ കാണാൻ ചെന്നതാണെന്നും അല്ലാതെ സുഭാഷേട്ടൻ തന്നെ അങ്ങോട്ട് വിളിപ്പിച്ചതല്ലെന്നും സുനന്ദ പറയുന്നത് കേട്ട് നിധിക്കും ആശ്വാസമാവുന്നുണ്ട്. പോലീസുകാരെ കണ്ട് പേടിച്ചവൾ പറയുന്നതാണെന്ന് പറഞ്ഞ് അവളുടെ അമ്മ വാദിക്കുന്നുണ്ടെങ്കിലും അവരെ വഴക്കു പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത അവളുടെ അച്ഛനോട് സ്റ്റേഷനിലേക്ക് വരാനായി പറയുന്നുണ്ട് SI. അങ്ങനെ സ്റ്റേഷനിലെത്തി അയാളെ വീണ്ടും ചോദ്യം ചെയ്യുമ്പോഴേക്കും തന്നെ അവർ വീട് കയറി ആക്രമിച്ചത് സത്യമാണെന്ന് അയാൾ പറയുന്നുണ്ടെങ്കിലും അടിച്ചാൽ അടിച്ചതാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കണം, അല്ലാതെ ഇങ്ങനെ കള്ളക്കേസ് ഉണ്ടാക്കുകയല്ല വേണ്ടതെന്നും നിങ്ങൾ വീട്ടുകാർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടിയും വഴക്കുമുണ്ടാക്കാതെ നേരെ ഇങ്ങോട്ട് വരണമെന്നും അതിനാണിവിടെ പോലീസ് ഉള്ളതെന്നും പറഞ്ഞ് സുനന്ദയുടെ അച്ഛനെ താക്കീത് ചെയ്ത് അവരെ നാലുപേരെയും സൈൻ ചെയ്ത് വിട്ടയക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഈ SIക്ക് thank you പറയുമ്പോഴേക്കും താനാണ് നിധിക്ക് thanks പറയുന്നതെന്നും അവൾ ഇടപെട്ടതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാനായതെന്നും അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യത്തിന് ഇവരെ ശിക്ഷിക്കേണ്ടി വന്നേനെയെന്നും ഒരു പെൺകുട്ടി ഇയാളെപ്പോലെ ധൈര്യമുള്ളവളായിരിക്കണമെന്നും പറഞ്ഞ് അവളെ അഭിനന്ദിക്കുമ്പോഴേക്കും അവളും thanks പറഞ്ഞ് സുഭാഷിനെയും കൂട്ടരെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.